ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചക്കായ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു പച്ചക്കായ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് ഇതുപോലെ ഇതിന്റെ അരിക് മാത്രം ഇങ്ങനെ ചെത്തിയെടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ചെത്തിയെടുക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇനി നമ്മൾ ഇത് മുറിച്ച ഉടനെ നമ്മളിത് കുറച്ച് വെള്ളത്തിലിട്ടേക്കണേ, അല്ലെങ്കിൽ ഇത് കറുത്ത് പോവും. ഇതുപോലെ കുറച്ച് വെള്ളം എടുക്കുക, അതിലേക്ക് ഈ അരിഞ്ഞിട്ട കഷ്ണങ്ങൾ ഇടുക കേട്ടോ. അല്ലെങ്കിൽ കഞ്ഞി വെള്ളത്തിലോ മഞ്ഞൾ വെള്ളത്തിലോ എന്തിലെങ്കിലും ഇട്ട് ഇതുപോലെ ഇട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ഒരു സവാള കൂടി ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുക്കണേ. അപ്പോൾ ഒരു ചെറിയ സവാളയാണ് കേട്ടോ ഞാനെടുത്തത്. അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പെട്ടെന്നൊരു കറിയൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കൊരു പച്ചക്കായ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലൊരു കറി ഉണ്ടാക്കി സുഖമായിട്ട് ചോറുണ്ണാം. അപ്പോൾ സവാള അരിഞ്ഞതിന് ശേഷം ഒരു മൂന്നോ നാലോ പച്ചമുളക് കൂടി അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല, ഈ പച്ചമുളകിന്റെ എരിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മൂന്നോ നാലോ നമുക്ക് ആവശ്യം ഇഷ്ടമുള്ളത്ര എടുക്കാം. ഞാനിവിടെ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതുകൂടി നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായാൽ നമുക്കിതിലേക്ക് ഇനി അടുത്തതായി നമുക്ക് ചേർക്കേണ്ടത് ഉള്ളിയാണ് കേട്ടോ. ഇതൊന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം ചെറുതായി അരിഞ്ഞ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സവാളയാണ് കേട്ടോ. വലിയ സവാളയെങ്കിൽ പകുതിയേ വേണ്ടേ, അല്ലെങ്കിൽ ഒരു മധുരം ഉണ്ടാവും സവാള കൂടിപ്പോയാൽ. ഇനി നമുക്കിത് സവാളയിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കേ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കണേ, അതെന്നോട് കാണിക്കാൻ മറന്നുപോയി. അതിലേക്ക് ഈ വെള്ളത്തിലിട്ട് വെച്ച പച്ചക്കായ കഴുകിയിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് പച്ചക്കായക്ക് വേണ്ടി കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ സവാളക്ക് വേണ്ടിയിട്ട് മാത്രം കുറച്ച് ഉപ്പല്ലേ ചേർത്തുള്ളൂ. ഇനി കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് വെള്ളം, ഒരു ചെറിയ കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഈ പച്ചക്കായ വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് പച്ചക്കായ ചെറുതായി അരിഞ്ഞത് കൊണ്ട് പച്ചക്കായ വേഗം വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് ഒരുവിധം കണ്ടോ, ഒരുവിധം വെന്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കുറച്ച് വെള്ളം കൂടിയുണ്ട്. അതും കൂടി വറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങിയേക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി പച്ചക്കായ കറി കേട്ടോ ഇവിടെ റെഡിയായേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.